Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ Malayalam ത്തിലെ ഒമ്പതാമത്തെ ചാപ്റ്ററായ ആരോഗ്യം സമ്പത്ത് എന്ന പാഠഭാഗമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആരോഗ്യം സമ്പത്ത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു കൊതുകും ഒരു ഈച്ചയുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. നമുക്ക് നോക്കിയാലോ? നോക്കാം. അയ്യോ, വിശന്നിട്ട് വയ്യ, കുറുമ്പനീച്ച അലറിക്കരഞ്ഞു. എൻ്റെ വിശപ്പ് മാറിക്കിട്ടി, കൊതിച്ചി കൊതുക് ആശ്വാസത്തോടെ പറഞ്ഞു. അതെങ്ങനെ? കുറുമ്പൻ ചോദിച്ചു. ദാ അവിടെ ഒരു ചെറുക്കൻ, ഞാൻ അവനെ കുത്തി, നല്ല രുചിയുള്ള ചോര, കൊതിച്ചി കൊതുക് ചിരിച്ചു. അതായത് ഒരു ഈച്ച കുട്ടപ്പൻ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ കരഞ്ഞോണ്ട് വരികയാണ്, അയ്യോ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞു വരിക. അപ്പോൾ ഒരു കൊതുക് വന്നിട്ട് പറഞ്ഞു, കൊതിച്ചി കൊതുക് വന്നിട്ട് പറഞ്ഞു, എൻ്റെ വിശപ്പൊക്കെ മാറിക്കിട്ടി എന്ന് കൊതുക് ആശ്വാസത്തോടെ പറഞ്ഞു. കൊതുകിൻ്റെ പേരെന്താ പറഞ്ഞേ? കൊതിച്ചി കൊതുക്. എന്താണ് കൊതുകിൻ്റെ പേര്? കൊതിച്ചി കൊതുക്. ഇനി ഈച്ചയുടെ പേരെന്താ? കുറുമ്പനീച്ച. അപ്പൊ നമുക്കൊന്നുകൂടെ വായിക്കാം. അയ്യോ വിശന്നിട്ട് വയ്യ, കുറുമ്പനീച്ച അലറിക്കരഞ്ഞു. എൻ്റെ വിശപ്പ് മാറിക്കിട്ടി, കൊതിച്ചി കൊതുക് ആശ്വാസത്തോടെ പറഞ്ഞു. അതെങ്ങനെ? കുറുമ്പൻ ചോദിച്ചു. ദാ അവിടെ ഒരു ചെറുക്കൻ, ഞാൻ അവനെ കുത്തി, നല്ല രുചിയുള്ള ചോര, കൊതിച്ചി കൊതുക് ചിരിച്ചു. അയ്യോ വിശക്കുന്നേ, കുറുമ്പൻ പിന്നെയും നിലവിളിച്ചു. അതാ ആ ചെറുക്കൻ, അവൻ ഭക്ഷണത്തിന്റെ മുന്നിലാണ്, നിനക്കെന്തെങ്കിലും കിട്ടാനിടയുണ്ട്. അതാ ഞാൻ ചോര കുടിച്ച ആ ചെക്കൻ ഇപ്പൊ എവിടെയുള്ളത്? അവൻ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടാ ഉള്ളത്. നീ പോയാൽ ചിലപ്പം നിനക്ക് എന്തെങ്കിലും കിട്ടും. കൊതിച്ചി കുറുമ്പനെ സമാധാനിപ്പിച്ചു അല്ലേ? നമ്മുടെ കൊതുക്, കൊതിച്ചി കൊതുക് കുറുമ്പനീച്ചേനെ സമാധാനിപ്പിച്ചു. കുറുമ്പനീച്ച അന്നേരം പറഞ്ഞു, ഒറ്റയ്ക്ക് പോകാൻ പേടിയാവുന്നു, നമ്മൾ രോഗങ്ങൾ പരത്തുന്നവരാണെന്ന് അവർക്കറിയാം. നീ എൻ്റെ കൂടെ വരുമോ? കുറുമ്പൻ ചോദിച്ചു. കുറുമ്പനീച്ച പറഞ്ഞു, എനക്കൊറ്റക്ക് പോവാൻ പേടിയാവുന്ന ചങ്ങാതി, നീയും കൂടെ എന്ത് ചെയ്യ്, ഒന്ന് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞു. ആരോട്? കൊതിച്ചി കൊതുകിനോട് കുറുമ്പനീച്ച പറഞ്ഞു. അപ്പൊ കൊതിച്ചി എന്താ പറഞ്ഞേ നോക്കോ, ദാ നോക്കിക്കോളൂ. അയ്യോ ഞാനില്ല, എനിക്ക് മുട്ടയിടാൻ നേരമായി. കൊതിച്ചി കൊതുക് പറഞ്ഞു, ഇല്ല ഞാനില്ല, ഞാൻ ചോരയൊക്കെ കുടിച്ചു, എൻ്റെ വയറൊക്കെ നിറഞ്ഞു, ഇനി എന്താണ്, ഇനി ഞാൻ ഈ പരിപാടിക്കൊന്നുമില്ല, എനിക്ക് മുട്ടയിടാൻ നേരമായി എന്ന് കൊതുക് പറഞ്ഞു. കൊതിച്ചി ഒഴിഞ്ഞു മാറി. മുട്ടയിടാനോ? എവിടെ? കുറുമ്പൻ ചോദിച്ചു. കുറുമ്പനീച്ച അന്നേരം ചോദിച്ചേ, മുട്ടയിടാനാ? എവിടെയാ പോകുന്നു മുട്ടയിടാൻ? അപ്പോൾ കൊതുക് പറഞ്ഞു, കൊതിച്ച് കൊതുക് പറഞ്ഞു, കെട്ടിക്കിടക്കുന്ന ജലം തേടി അലയണം. എവിടെയാണോ വെള്ളം കെട്ടി നിൽക്കുന്നത് അവിടെയാണ് ഞാൻ പോയി മുട്ടയിടുക, കൊതിച്ച് പറഞ്ഞു. എന്നാൽ ഞാൻ പോയി എന്തെങ്കിലും തിന്നട്ടെ, നമുക്ക് പിന്നെ കാണാം. കുറുമ്പൻ ഭക്ഷണ മേശയ്ക്ക് നേരെ പര പറന്നു.
അതായത് കുറുമ്പനീച്ചൊക്കെ നല്ലോണം വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. അപ്പൊ കുറുമ്പനീച്ച കൊതുകിനോട് പറഞ്ഞു, എന്നാ ഞാൻ പോയിട്ട് എന്തെങ്കിലും തിന്നിട്ട് നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഒരു കുഞ്ഞു പാട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. കൊതി കൊതിച്ച് അല്ലേ, കൊതി കൊതിച്ച് കൊതിയനീച്ച പറ പറന്ന് വന്നു, പറ പറന്ന് വന്നു, ചേറിലും ചോറിലും മാറി മാറിയിരുന്നു, കൊതി കൊതിച്ച് കൊതുകൊരുത്തി പറ പറന്ന് വന്നു, പറ പറന്ന് വന്നു, സൂചി കുത്തി ചോരയൂറ്റി മൂളി മൂളി പറന്നു. അല്ലേ? നമുക്കറിയാം കൊതുകും ഈച്ചയും എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ചുറ്റും വരുന്നതെന്ന് നമുക്കറിയാം. ഈച്ച എന്തിനാ വരുന്നത്? നമ്മുടെ ഭക്ഷണത്തിലിരിക്കാൻ. കൊതുകോ നമ്മളെ കടിച്ച് ചോരയൂറ്റി കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അങ്ങനെ ഈച്ചയും കൊതുകും പാറി വരുന്ന ഒരു പാട്ടാണിത്. ഒന്നുകൂടെ നമുക്കത് വായിക്കാം. കൊതി കൊതിച്ച് കൊതിയനീച്ച പറ പറന്ന് വന്നു, പറ പറന്ന് വന്നു, ചേറിലും ചോറിലും മാറി മാറിയിരുന്നു, കൊതി കൊതിച്ച് കൊതുകുരുത്തി പറ പറന്നു വന്നു, പറ പറന്ന് വന്നു, സൂചി കുത്തി ചോരയൂറ്റി മൂളി മൂളി പറന്നു അല്ലേ? അങ്ങനെ കൊതുക് നമ്മളെ കടിച്ചിട്ട് പോവാണ് ചെയ്യുക. നമുക്ക് നോക്കാം. അപ്പൊ കഥ വായിച്ചല്ലോ. കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഈച്ചയും ഒരു കൊതുകുമാണ്. ഇനി അവരുടെ കൃത്യമായ പേരെഴുതണം. കുറുമ്പനീച്ചയും കൊതിച്ചിക്കൊതുകും. ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ? കുറുമ്പനീച്ചയും കൊതിച്ചിക്കൊതുകുമാണ് കഥാപാത്രങ്ങൾ. ഇനി നോക്ക്, ഭക്ഷണം തേടിപ്പോയ കുറുമ്പനീച്ചയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? കുറുമ്പനീച്ചക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മുടെ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ കൊതു ഈച്ചേനെ ഇരിക്കാൻ വിടുവോ? ഇല്ല. അപ്പൊ കുറുമ്പനീച്ച ഭക്ഷണം കിട്ടാതെ അവശയായി തിരിച്ചു വന്നിട്ടുണ്ടാകും. കുറുമ്പനീച്ചക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? കുറുമ്പനീച്ച ഭക്ഷണമൊന്നും കിട്ടാതെ അവശയായി തിരിച്ചു വന്നിട്ടുണ്ടാകാം അല്ലേ? ഇനി ഇനി ഇതാ ഇവിടെ ഒരു കുട്ടി ഇരിക്കുന്നു അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ കൊതുക് പറഞ്ഞ ചെറുക്കൻ ഇതാ ഇവിടെ ഉണ്ട്. അവൻ ഭക്ഷണം കഴിക്കുകയാണ് അല്ലേ? അവൻ്റെ അടുത്തേക്ക് ആര് പറന്ന് വരുന്നുണ്ട്? ഈച്ച പറന്ന് വരുന്നുണ്ട്. ഇനി നമുക്കൊരു നാടകം പോലെ ഇവിടെ കൊടുത്തിട്ടാണുള്ളതേ, അത് നമുക്കൊന്ന് വായിക്കാം. ഊണ് കഴിക്കുന്ന സിദ്ധു, കുറുമ്പനീച്ച പറന്നു വരുന്നു. സിദ്ധു ഊണ് കഴിക്കുകയാണ്, ഒരു ഈച്ച കുറുമ്പനീച്ച പറന്നു വരുന്നുണ്ട്. പാത്രത്തിന് ചുറ്റും പാറി നടക്കുന്നു. പാത്രത്തിന് ചുറ്റും ഈച്ച എന്ത് ചെയ്യുന്നുണ്ട്? പാറി നടക്കുന്നുണ്ട്. കുറുമ്പനീച്ച ദാ ഇങ്ങനെ പറയാണ്, വിശക്കുന്നേ വിശക്കുന്നേ. കുറുമ്പനീച്ച എന്താ പറയുന്നത്? വിശക്കുന്നേ, എനക്ക് വിശക്കുന്നേ അല്ലേ? അപ്പൊ സിദ്ധു പറഞ്ഞു, അയ്യേ ഈച്ച. കുറുമ്പനി നമ്മൾ ഈച്ച പാത്രത്തിൽ ഇരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ തട്ടി തട്ടി ദൂരെ മാറ്റൂലേ? അപ്പൊ അതുപോലെ ഈ കുറു ഈ നമ്മുടെ ഈ സിദ്ധുവും ചെയ്തു. നോക്കിക്കോ, കുറുമ്പൻ പാത്രത്തിൽ ഇരിക്കാൻ ശ്രമിക്കുന്നു. കുറുമ്പൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ പ്ലേറ്റിൽ ഇരിക്കാൻ ശ്രമിക്കുകയാണ്. സിദ്ധു ആട്ടിപ്പായിക്കുന്നു. സിദ്ധു അതിനെ ആട്ടിപ്പായിക്കുന്നു. ഈച്ച പിന്നെയും ചുറ്റിപ്പറക്കുന്നു. ഈച്ച പിന്നെയും അവിടത്തൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. കുറുമ്പനീച്ച വീണ്ടും പറയുന്നു, വിശക്കുന്നേ വിശക്കുന്നേ. ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് ഈച്ചയുടെ വിശപ്പ് മാറുന്നേയില്ല. ആ കുട്ടി തട്ടി മാറ്റാൻ പരമാവധി നോക്കുന്നുണ്ട്. അവൻ അവൻ്റെ മുത്തശ്ശിയൊക്കെ വിളിച്ചു കഴിഞ്ഞു അല്ലേ? നമുക്ക് നോക്കാം.
സിദ്ധു, മുത്തശ്ശി ഓടിവാ, ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു. മുത്തശ്ശി ഒന്ന് വന്നേതാ, ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു. മുത്തശ്ശി വരുന്നു. മുത്തശ്ശി പറയാണ്, ഈച്ചയെ ആട്ടിപ്പായിക്ക്. സിദ്ധു, ഈച്ച പിന്നെയും വരുന്നു മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈച്ചനെ പായിക്ക്. അപ്പൊ സിദ്ധു പറയാണ്, ഈച്ച പിന്നെയും പിന്നെയും വരുന്നു മുത്തശ്ശി എന്ന് പറഞ്ഞു. മുത്തശ്ശിയും സിദ്ധുവും ചേർന്ന് ഈച്ചയെ അവസാനം ഓടിച്ചു വിട്ടു. അപ്പൊ സിദ്ധുവും മുത്തശ്ശിയും ചേർന്ന് ഈച്ചയെ തുരത്തുന്നു. തുരത്തുന്നു എന്ന് പറഞ്ഞാൽ ഓടിച്ചു വിടുന്നു. അങ്ങനെ മുത്തശ്ശി ഈച്ചയെ ആട്ടിപ്പായിച്ചല്ലോ, ഇനി ഊണ് കഴിക്കാം. അപ്പൊ സിദ്ധുവിനോട് പറഞ്ഞു, ഈച്ചയൊക്കെ പോയി, ഇനി എന്ത് ചെയ്യ്, ഊണ് കഴിക്ക്. അങ്ങനെ സിദ്ധു ഊണ് കഴിക്കുന്നു. അപ്പൊ നാടകം മനസ്സിലായല്ലോ, കഥ മനസ്സിലായല്ലോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ കഥാഭാഗത്തിന് ഏകദേശം ഒരു നാടകം പോലെ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതിനെ പ്രോപ്പറായിട്ടൊന്ന് നാടകമാക്കണം. നാടകമാക്കി പാഠഭാഗം എന്ത് ചെയ്യുക, കൂട്ടുകാരോടൊത്ത് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അതെൻ്റെ മക്കൾ എന്തായാലും സ്കൂളിൽ നിന്ന് ചെയ്യും കേട്ടോ. ഈ ഈ പാഠഭാഗം നാടകമാക്കിയിട്ട് കുഞ്ഞുമക്കൾ എന്തായാലും സ്കൂളിൽ നിന്ന് ചെയ്യും. നമുക്കിത് നോക്കിയാലോ? പറഞ്ഞതാര് വരച്ചു ചേർക്കാം. നല്ല രുചിയുള്ള ചോര എന്നാരാ പറഞ്ഞത്? കൊതുകല്ലേ? ഏത് കൊതുക്? കൊതിച്ചി കൊതുക്. അപ്പൊ നല്ല രുചിയുള്ള ചോര എന്നുള്ള ആദ്യത്തെ സെന്റൻസിനെ എങ്ങോട്ട് വരക്കണം? നമ്മുടെ കൊതുകച്ചാറിലേക്ക് വരക്കണം അല്ലേ? ഇനി രണ്ടാമത്തത്, അയ്യോ വിശക്കുന്നേ. ആരാ പറഞ്ഞത്? ഈച്ചയാ പറഞ്ഞത് അല്ലേ? അയ്യോ വിശക്കുന്നേ എന്ന് പറഞ്ഞത് ആരാ? ഈച്ചയാണ്. ഇനി ഈച്ചയെ ആട്ടിപ്പായിക്ക് എന്ന് പറഞ്ഞതാരാ? നമ്മുടെ മുത്തശ്ശിയാണല്ലേ? ഈച്ചയെ ആട്ടിപ്പായിക്കെന്ന് പറഞ്ഞത് ആരാണ്? മുത്തശ്ശിയാണ്. ലാസ്റ്റ് വൺ നോക്കിയേ, ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞതാരാ? സിദ്ധു ആണ് അല്ലേ? നമ്മുടെ ആദ്യത്തെ കുട്ടിയാണ്. അപ്പൊ മനസ്സിലായല്ലോ, നല്ല രുചിയുള്ള ചോര എന്ന് പറഞ്ഞത് കൊതുകാണ്, കൊതിച്ചി കൊതുകാണ്. അയ്യോ വിശക്കുന്നേ എന്ന് പറഞ്ഞത് കുറുമ്പനീച്ചയാണ്. ഈച്ചയെ ആട്ടിപ്പായിക്ക് എന്ന് പറഞ്ഞത് മുത്തശ്ശിയാണ്. ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞത് സിദ്ധു ആണ്. അടുത്തത്, നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അവധി ദിനമാണ്. സിദ്ധുവും കൂട്ടുകാരും കളിയോട് കളി തന്നെ. ഷോ, വല്ലാത്ത ദാഹം, നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. സിദ്ധു വീട്ടിലേക്ക് ഓടി. കുറേ നേരം കളിച്ചു. സിദ്ധുവിന് വിശന്നു, ദാഹിച്ചു അല്ലേ? അപ്പൊ സിദ്ധു പറഞ്ഞു, ഓ വല്ലാത്ത ദാഹം, നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞ് സിദ്ധു വീട്ടിലേക്ക് പോയി. നാരങ്ങ എടുത്ത് മുറിച്ചു, വെള്ളമെടുത്തു. നീ കൈ കഴുകിയോ സിദ്ധു? മുത്തശ്ശി കണ്ടുപിടിച്ചു. നാരങ്ങ എടുത്ത് മുറിച്ചു, വെള്ളം എടുത്തു നാരങ്ങ വെള്ളമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മുത്തശ്ശി വിളിച്ച് ചോദിക്കുന്നത്, നീ കൈ കഴുകിയോ സിദ്ധു? നീ കൈ കഴുകിനാ മോനെ? നമ്മളെ വീട്ടിൽ നിന്ന് ചോദിക്കില്ലേ, അച്ഛനമ്മയും ചോദിക്കില്ലേ, അതുപോലെ. അയ്യോ കൈ കഴുകാൻ മറന്നുപോയി സിദ്ധു പറഞ്ഞു. അപ്പൊ വീണ്ടും മുത്തശ്ശി ചോദിച്ചു, നീ പാത്രം കഴുകിയോ സിദ്ധു? നാരങ്ങ വെള്ളം ആക്കാനെടുത്ത പാത്രം കഴുകിയോ നീ? നാരങ്ങ കഴുകിയോ സിദ്ധു? അല്ലേ? നമുക്ക് ഇന്ന് എന്താ മനസ്സിലാവുന്നത്? നമ്മളിപ്പോ നാരങ്ങ വെള്ളം ആക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ കഴുകണം അല്ലേ? നാരങ്ങ വെള്ളം ആക്കാനെടുക്കുന്ന പാത്രം കഴുകണം. നമ്മുടെ കൈ ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കണം അല്ലേ? അപ്പൊ ശുചിത്വശീലങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലോ? അപ്പൊ എൻ്റെ മക്കൾ ക്ലാസ്സിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കാന്ന് വിചാരിച്ചോ കേട്ടോ. നോക്കിക്കോ, നമ്മൾ എന്തൊക്കെ ചെയ്യണം.
കൈ കഴുകണ്ടേ? വേണം. അപ്പം കൈ കഴുകി എന്നുള്ളതിന് നേരെ എന്ത് ചെയ്യണം? നമ്മൾ ടിക്കിടണം. നമ്മൾ കൈ കഴുകണം. രണ്ട്, നാരങ്ങ കഴുകണ്ടേ? കഴുകണം, അതിനും ടിക്കിടണം. പാത്രം കഴുകണ്ടേ? വേണം. ഇനി ഇങ്ങനെ പൈപ്പത്തെ വെള്ളം എടുത്താൽ മതിയോ? പോരാ, തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കണം. എന്ത് വെള്ളം ഉപയോഗിക്കണം? തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കണം. അതിൽ മാത്രമേ രോഗാണുക്കളൊന്നും ഇല്ലാതിരിക്കൂ. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്യണം? കൈ കഴുകണം, നാരങ്ങ കഴുകണം, പാത്രം കഴുകണം, തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇതൊക്കെ എൻ്റെ മക്കൾ ചെയ്യേണ്ടതാണ്. അതിനൊക്കെ ടിക്ക് മാർക്കും ഇടേണ്ടതാണ്. മനസ്സിലായോ? ഇനി അടുത്തത് ദാ ചിത്രം നോക്കിയേ. ഒരു എലീനെ കൊടുത്തിട്ടുണ്ട്, ഒരു ഈച്ചേനെ കൊടുത്തിട്ടുണ്ട്, കൊതുകിനെ കൊടുത്തിട്ടുണ്ട്, വവ്വാലിനെയും കൊടുത്തിട്ടുണ്ട്. താഴെ കുറച്ച് രോഗങ്ങൾ കൂടിയിട്ട് ഒരു മഞ്ഞ ബോക്സ് കൊടുത്തിട്ടുണ്ട്. മന്ത്, എലിപ്പനി, നിപ, കോളറ. പറഞ്ഞേ, മന്ത്, എലിപ്പനി, നിപ, കോളറ എന്നിങ്ങനെ നാല് രോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ രോഗങ്ങൾ പരത്തുന്ന രോഗകാരികൾ ആരാണെന്ന് കണ്ടുപിടിച്ച് നമുക്ക് എഴുതണം. ആരാന്ന് നോക്കിയാലോ? എലി കണ്ടില്ലേ മക്കളെ? എലീനെ കണ്ടില്ലേ? എലി പരത്തുന്ന രോഗമാണ് എലിപ്പനി. എലിപ്പനി ആര് പരത്തും? എലി പരത്തും. ഇനി ഈച്ച പരത്തുന്ന രോഗമാണ് കോളറ. ഈച്ച ആര്? ഈച്ച ഏത് രോഗം പരത്തും? കോളറ എന്ന രോഗം പരത്തും. നമ്മുടെ ഷർട്ടിന്റെ കോളറയല്ല കേട്ടോ, വയറിളക്കം പോലുള്ള ഒരു മാരക അസുഖമാണ് കോളറ. ഓക്കെ, അപ്പൊ കോളറ പരത്തുന്ന ജീവി ഏതാണ്? ഈച്ചയാണ്. അടുത്തത് കൊതുക്. കൊതുക് പരത്തുന്ന ഒരു രോഗം അവിടെ തന്നിട്ടുണ്ട്, മന്താണ്. നമ്മുടെ കാലൊക്കെ ഇങ്ങനെ കൊതുക് കടിച്ച് വീർത്ത് വീർത്ത് വരുന്ന ഒരു അസുഖമുണ്ട്, അതിനെയാണ് മന്ത് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നമ്മൾ പഠിക്കും കേട്ടോ. അപ്പം ഇപ്പം ഇത്രയും മനസ്സിലാക്കുക, കൊതുക് കടിക്കുന്നത് വഴിയാണ് ഏത് രോഗം വരുന്നത്? നമുക്ക് മന്ത് രോഗം വരുന്നത്. അടുത്തത് നോക്കിയേ, വവ്വാലിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. വവ്വാല് വഴി പകരുന്ന ഒരു രോഗമുണ്ട് മക്കളെ. ആ രോഗത്തിൻ്റെ പേരാണ് നിപ. ഏത്? നിപ. ദാ ടീച്ചർ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കിയേ. അപ്പൊ എലിപ്പനി പരത്തുന്നത് എലിയാണ്, കോളറ പരത്തുന്നത് ആരാണ്? ഈച്ചയാണ്. മന്ത് പരത്തുന്നത് കൊതുകാണ്. നിപ പരത്തുന്നത് ആരാ? നിപ എന്ന രോഗം പരത്തുന്നത് ആരാണ്? വവ്വാലാണ്. അപ്പൊ ഇത്രയും എൻ്റെ മക്കൾക്ക് മനസ്സിലായോ? ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് പഠിക്കാം. എൻ്റെ മക്കൾ നല്ല വൃത്തി ഇത് പഠിച്ച് റെഡിയായിരിക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ് കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക എൻ്റെ മക്കൾ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം മക്കളെ. Okay, bye bye.